ഒരു കാട്ടിൽ ചെങ്ങായിമാരായ ഒരു പുലിയും സിംഹവും ഉണ്ടായിന്. അങ്ങനെ ഒരു ദിവസം ഒരൊപ്പം കൂടി വേട്ടയ്ക്ക് പോയി. അങ്ങനെ ഒരു രണ്ടാളും കുറേ ദൂരം നടന്ന് നടന്ന് ഒരു മാനിനെ കണ്ട്. രണ്ടാളും കൂടി അതിനെ മാണ്ടി ചാടി പിടിച്ച് അങ്ങോട്ട് കൊന്നു കളഞ്ഞു. ആ കൊന്നങ്ങോട്ട് കഴിഞ്ഞപ്പോൾ എന്തായി, നമ്മളെ സിംഹച്ചായൻ്റെ സ്വഭാവം അങ്ങോട്ട് മാറി അങ്ങോട്ട് മറിഞ്ഞ്. സിംഹച്ചായൻ പറഞ്ഞ്, ഞാനാണ് ഈ നാട്ടിലെ രാജാവ്, അപ്പോൾ ഇതിൻ്റെ പകുതി ഭാഗം തിന്നാനുള്ളത് ഞാനാണ്, അനക്കതിൻ്റെ കാൽ ഭാഗം ഞാൻ തരുള്ളൂ എന്ന്. അത് കേട്ട പുലി സമ്മതിച്ചു കൊടുക്കുവോ? പുലിയും കൂടിയും കൂടിക്കാണ്ട് കൊന്നതല്ലേ നമ്മളെ മാനിനെ. അപ്പോൾ അങ്ങോട്ട് പുലി പറഞ്ഞ്, ഞാനിത് സമ്മതിച്ചു തരൂല, ഞാനും കൂടിയും കൊന്നതാണ്, നമ്മൾ രണ്ടാൾക്കും അതിന് രണ്ട് പോലെ അവകാശമുണ്ട്, അപ്പം അനക്ക് എടുക്കണ പോലെ തന്നെ എനിക്കും തരണം, അങ്ങനാണെങ്കിൽ ഞാൻ സമ്മതിക്കുള്ളൂ പറഞ്ഞു. സിംഹം എങ്ങനായാലും വിട്ടുകൊടുക്കാൻ ഒരു ഉദ്ദേശവുമില്ല. അങ്ങനെ ഈ രണ്ട് മൊയന്താളും പേരും കച്ചറ. ആ കച്ചറ അങ്ങോട്ട് കൂടിൻ്റെ സൗണ്ട് കേട്ട് ആ വഴി പോയ കുറുക്കച്ചൻ അങ്ങോട്ട് ചെന്ന് ചെന്നപ്പോൾ കാണുന്നതോ നല്ല ചോറുക്കുള്ളൊരു മാന്. ഹോ, വിശന്ന് പണ്ടാറടങ്ങി നിൽക്കുകയാണ്, എൻ്റെ പള്ളിക്കായി അതെങ്കിലും ആവും പറഞ്ഞ് കുറുക്കച്ചായ ആ മാനിൻ്റെ അടുത്ത് ചെന്ന്. മാനിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് ഈ രണ്ട് മൊയന്തുകളും ഭയങ്കര കച്ചറ കൂടുന്നുണ്ട്. ഈ പൊട്ടന്മാരെന്താ ഇങ്ങനെ ഇത്രയും നല്ലൊരു സാധനം കിട്ടിയിട്ട് തിന്ന് തീർക്കുക എന്നല്ലാതെ അവിടെ ഇരുന്ന് കച്ചറ കൂടുന്നു. ആ എന്തായാലും ആ കച്ചറ കൂട്ടി കഴിയുന്ന മുന്നേ ഞാൻ തിന്നും തീർത്ത് പോട്ടെ, എൻ്റെ പള്ളിക്കായ അത് കിട്ടി പറഞ്ഞ് കുറുക്കച്ചൻ അത് ഫുള്ള് തിന്ന് പോയി. അപ്പം രണ്ട് മൊയന്തുകളെയും കച്ചറ കഴിഞ്ഞ് രണ്ട് മൊയന്തുകൾ തിരിഞ്ഞ് നോക്കുമ്പോൾ എന്തായി, എല്ല് മാത്രം കിടക്കുന്നുണ്ട് അവിടെ. രണ്ടാളും സങ്കടപ്പെട്ട് മുഖത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പം ആ രണ്ട് മൊയന്തൊക്കെ എന്ത് മനസ്സിലായി, തമ്മിലടിച്ചാൽ അതിൻ്റെ ഉപകാരം ബാക്കിയുള്ളവർക്കായിക്കാരെന്ന് അതോൽക്ക് നല്ലോണം മനസ്സിലായി. അപ്പം ഇതിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം കൂട്ടുകാരെ? തടി കേടാവാതെ കഴിച്ചിലാവാൻ കുറച്ചൊക്കെ ക്ഷമയും വിട്ടുവീഴ്ചയും വളരെ നല്ലതാണ്.